നിലവാരമില്ലാത്ത നിലപാടുകളുള്ള രാഷ്ട്രീയക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, അത് പി സി ജോർജാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി, ഏകദേശം ഒരു പത്ത് വർഷത്തിനിപ്പുറം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പി സി ജോർജിന്റെ നിലപാടുകൾ, പി സി ജോർജ് നിലപാടുകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ഒപ്പം തന്നെ അസഭ്യം, അയാളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഭാഷ. കാരണം വളരെ സംസ്കാര ശൂന്യമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ പി സി ജോർജ്. ഏറ്റവും അവസാനം ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുകയാണ്. കാരണം മുസ്ലിങ്ങളെല്ലാം തന്നെ വർഗീയവാദികളാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്. അവരെല്ലാം തന്നെ പാകിസ്ഥാനിലേക്ക് പോകണം എന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള പരാതിയിൽ പി സി ജോർജിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായി അദ്ദേഹം ആളുകളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ മോശമായിട്ട്, എതിർപക്ഷത്ത് നിൽക്കുന്നവരെ വളരെ താറടിക്കുന്ന രീതിയിലും വളരെ ഏറ്റവും സംസ്കാരശൂന്യമായ രീതിയിലുമുള്ള അസഭ്യങ്ങൾ പറയുക പറയുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് നിരന്തരമായി, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിരന്തരമായി തെറിക്കത്തുകൾ തനിക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. രണ്ട് തവണ മനുഷ്യ മനുഷ്യ വിസർജ്യം കവറിലാക്കി തനിക്ക് അയച്ചു തന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ പി സി ജോർജ് കുറേ കാര്യങ്ങൾ, അതായത് നമുക്ക് പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലും സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലും സംസാരിക്കുന്ന ഒരാളാണ്. കാരണം ഇത് പി സി ജോർജിന് എന്തുകൊണ്ട് അത് നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടണം എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ട് അത് മൈൻഡ് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. പക്ഷേ നിരവധി തവണ നമുക്കറിയാം, അദ്ദേഹം എം എൽ എ ആണ്, പൊതുപ്രവർത്തകനാണ്, സജീവമായി രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന ഒരാളാണ്. അയാളുടെ വായിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ വരുന്നത്. അതായത് ഈ വർഗീയപരമായ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും നമുക്കറിയാം. മറ്റേ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോയ്ക്ക് ഫ്രാങ്കോയ്ക്കെതിരെ മറ്റേ കന്യാസ്ത്രീ പരാതി നൽകിയിരുന്നു. അന്ന് പറഞ്ഞ് നമുക്കറിയാം, ആ കന്യാസ്ത്രീ പതിനെട്ട് തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അവര് പ്രോസ്റ്റിറ്റ്യൂട്ടാണ് എന്ന അത്തരത്തിൽ ആ കന്യാസ്ത്രീക്കെതിരെ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ വളരെ മോശമായ പ്രയോഗം നടത്തിയ ഒരാളാണ് ജോർജ്. അതുപോലെ തന്നെ ഉള്ള ഓരോ കാര്യങ്ങളും നമുക്ക് എടുക്കാം. ആ ജസ്നയുടെ തിരോധാനം, ആ ജസ്നയുടെ വീട്ടിൽ പോയപ്പോ അച്ഛനും, ജസ്ന പോയതോടുകൂടി അച്ഛനും അമ്മയും ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതും വലിയ ചർച്ചയായതാണ്. മാത്രമല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു, ആ ഒരു കോട്ടയത്തെ ഒരു എസ്റ്റേറ്റിലെ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോക്കെടുത്ത് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടിയ സംഭവം ഉണ്ടായി. തോട്ടം തൊഴിലാളികളെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് തോക്ക് ചൂണ്ടിയ ഒരു സംഭവം ഉണ്ടായി ജോർജിന്റെ. അതും വലിയ വിവാദമായിരുന്നു. അതിനുശേഷം നമുക്കറിയാം, ഈ ഈ മുസ്ലിം ചെറുപ്പക്കാർ ഈ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിവാദം. അത് പിന്നെ ക്രിസ്ത്യാനി സഭകൾ തന്നെ കുറെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിന് രൂക്ഷമായ ഭാഷയിൽ അവർ മാത്രമല്ല ഈഴവ തെണ്ടികളും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈഴവ തീയ സമുദായത്തെ ആക്ഷേപിക്കുന്നതും വലിയ വിവാദമായിരുന്നു നമ്മൾ കണ്ടതാണ്.
അത് മാത്രമല്ല, ഈ പട്ടികജാതിക്കാർക്ക് ഒരു ജോലി ലഭിക്കുമ്പോഴത്തേക്ക് അവർ വെളുത്ത പെൺകൊച്ചുങ്ങളെ തെരഞ്ഞു നടക്കും എന്ന് പറഞ്ഞ് പട്ടികജാതിക്കാരെയും ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഈ പി സി ജോർജ് എന്ന് പറയുന്നത്. പി സി ജോർജ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇടയ്ക്ക് ബി ജെ പിയുടെ ഭാഗമാവും, ഇടയ്ക്ക് കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കും, ഇങ്ങനെയെല്ലാം തന്നെ ഉണ്ടായി. പക്ഷേ ഒരു കാര്യം, ഈ മുസ്ലിം വിരുദ്ധത ഇത്രത്തോളം ഇയാളിൽ ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ തവണ മുസ്ലിം വോട്ട്, മുസ്ലിം ഭൂരിപക്ഷ വോട്ടിന്റെ ഒരൊറ്റ ബലത്തിൽ ജയിച്ച ഒരാളായിരുന്നു പൂഞ്ഞാറിൽ. പിന്നീടാണ് ഇയാൾ പിന്നെ ആ ഒരു വോട്ട് ബാങ്ക് തകരുന്നതോട് കൂടിയിട്ടാണ് കടുത്ത മുസ്ലിം വിരുദ്ധതയിലേക്ക് പി സി ജോർജ് പോകും. അതിന് മുമ്പ് ഒരു പരിധി വരെ ആ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ സജീവമായി ഇടപെടുന്ന ഒരാൾ എന്നതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിലെ ആളുകൾക്കൊരു താല്പര്യം കുറച്ചെങ്കിലും പി സി ജോർജിനുണ്ടായിരുന്നു. ഒട്ടും താല്പര്യമില്ല, കേരളത്തിൽ ഒരു മനുഷ്യനും അയാളോട് ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ ബി ജെ പിയിലെ ചിലപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ പി സി ജോർജിന് ഇത്രത്തോളം വർഗീയത പറയുന്നു, അതായത് അതായത് ആ ഒരു മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു വിഭാഗം ബി ജെ പിക്കാർക്ക് ഒരുപക്ഷെ ഈ പി സി ജോർജിനോട് ഇത്തരത്തിൽ ഉണ്ടാവും. എന്തായാലും പി സി ജോർജിന്റെ വായിൽ നിന്ന് വരുന്നത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. ഒരിക്കലും കേരളം പോലുള്ള വളരെ സെക്യുലറായി ചിന്തിക്കുന്ന ജനാധിപത്യ ബോധമുള്ള പുരോഗമന നിലപാടുള്ള ഒരു പ്രബുദ്ധ സമൂഹത്തെ പല്ലിളിച്ച് കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ പി സി ജോർജ് ചെയ്യുന്നത്. ഇത്തരം നേതാക്കളെ നമ്മൾ ഒരു കാരണവശാലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിന് പോലും അയാൾക്ക് പിന്തുണ കൊടുക്കരുത്. അയാളെ ഒരു ജനപ്രതിനിധിയായി എന്തായാലും അയാൾ ഒരു കാലത്തും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ജയിപ്പിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അയാളുടെ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ, ദളിത് വിരുദ്ധ പരാമർശങ്ങൾ, അത്തരത്തിലുള്ള പിന്നോക്ക വിരുദ്ധ പിന്നോക്ക വിഭാഗത്തെ പറ്റിയുള്ള വിരുദ്ധ നിലപാടുകൾ, വർഗീയത വർഗീയത അതിന്റെ എക്സ്ട്രീം ലെവലിലാണ് ഇപ്പോൾ എന്തായാലും പി സി ജോർജ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരാൾ ഒരിക്കലും നമ്മളെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനായി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഈ പി സി ജോർജ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു ഒരു മാലിന്യത്തെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ ജനങ്ങൾ.